അസ്സലാമു അലൈക്കും. Minha Family vlogs എന്ന എന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എന്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എന്റെ ഫസ്റ്റ് ഹറമിലേക്കുള്ള യാത്രയാണ്. അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറി. ബസ്സിൽ ആരും ഇല്ലായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറുണ്ട് ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് ഹറമിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പം തന്നെ ദൂരെ നിന്ന് നമുക്ക് ക്ലോക്ക് ടവർ കാണാനായിട്ട് പറ്റും. ക്ലോക്ക് ടവർ ഇപ്പോഴും കാണുമ്പോഴും എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ഫീലാണ്. അൽഹംദുലില്ലാഹ്, പടച്ചവൻ എന്നെ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചതിന് ഒരുപാട് നന്ദി പടച്ചവനോട് ഞാൻ പറയുന്നു. ഒപ്പം എല്ലാവർക്കും ഈ പുണ്യഭൂമിയിലെത്താൻ പടച്ചോൻ ഭാഗ്യം നൽകട്ടെ, ആമീൻ. അങ്ങനെ ബസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ അസറിന്റെ ബാങ്ക് കേട്ട് ബസ് സ്റ്റോപ്പ് ചെയ്തു. അസർ നമസ്കാരത്തിന് ശേഷമാണ് പിന്നെയും ബസ് സ്റ്റാർട്ട് ചെയ്തത്. അസർ നമസ്കാരവും ഹറമിൽ കൂടണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ താമസിച്ചതുകൊണ്ട് അതിന് പറ്റിയില്ല. ഏകദേശം ഹറമിൽ എത്താറായിട്ടുണ്ട്. കുറച്ചുകൂടെ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ മാഷാ അല്ലാ ഹറമിലെത്തി. ബസ് ഇറങ്ങിയതിന് ശേഷം കുറച്ച് നടക്കാനുണ്ട് ഹറമിലേക്ക്.
പോകുന്ന വഴിക്ക് ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട്. നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ കൂടുതലും ആൾക്കാർ സാധനങ്ങളൊക്കെ മേടിക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മാഷാ അല്ലാ പള്ളിയുടെ മുമ്പിലെത്തി. ഉംറ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് റഷായിരുന്നു. നടക്കാനൊക്കെ ഭയങ്കരമായ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എഴുപത്തൊൻപതാമത്തെ ഗേറ്റിൻ്റെ മുൻപിലെത്തി. കിങ് ഫഹദ് ഗേറ്റിൻ്റെ മുന്നിലൂടെയാണ് എല്ലാ ഹാജിമാരും ഉംറയ്ക്ക് പ്രവേശിക്കുന്നത്. തവാഫിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് സംസം വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ കഅബയ്ക്ക് മുമ്പിലെത്തി. ഭയങ്കരമായ റഷായിരുന്നു. ഒരുപാട് ഹാജിമാരുണ്ടായിരുന്നു ഉംറ നിർവഹിക്കാനായിട്ട്. അങ്ങനെ നമസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം തവാഫ് ചെയ്യാനായിട്ട് ആരംഭിച്ചു. ഒരുപാട് തിരക്ക് കാരണം പതിയെ പതിയെ ആയിരുന്നു തവാഫ് ചെയ്യാനായിട്ട് പറ്റിയത്.
നല്ല തിരക്കായതുകൊണ്ട് തന്നെ പതിയെ ആയിരുന്നു തവാഫ് ചെയ്തത്. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് തവാഫ് പൂർത്തിയാക്കാനായിട്ട് പറ്റിയത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ദുആയൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ചു പോകാമെന്ന് കരുതി. ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ തവാഫ് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിച്ചു. ഒരുപാട് റഷ് ഉണ്ടായിരുന്നു, ഇനി അങ്ങോട്ട് റഷായിരിക്കും. അങ്ങനെ അൽഹംദുലില്ലാ തവാഫൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഞാൻ ഇതുപോലത്തെ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.